ആൾക്ക് പിന്നെ എല്ലാ അസുഖവും വരും. അപ്പോൾ പ്രാണായാമം ഇന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ശ്വസിക്കാവൂ എന്നൊക്കെ ഒരു നിയമമുണ്ട്. എല്ലാം ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് ഹിമാലയത്തിൽ ചെയ്തിരുന്നൊരു പ്രാക്ടീസ് ഞാൻ എവിടെ ചെയ്യരുത്? പൊല്യൂട്ടഡ് ആയിട്ടുള്ളൊരു സിറ്റിയിൽ ചെയ്യരുത്.
ഉം.
ഏറ്റവും താഴത്തെ സ്റ്റെപ്പാണ് യമ.
ഉം.
യമ എന്ന് പറഞ്ഞാൽ നോൺ വയലൻസ് എന്നാണ്.
ഉം.
നോൺ വയലൻസിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ ലോകത്തിൻ്റെ പ്രവാചകനായി മാറിയ ഒരാളാരാ? മഹാത്മാഗാന്ധിയാണ്.
ഉം. ഉം.
നോൺ വയലൻസാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ.
അതെ അതെ. ആ.
അപ്പോൾ ഒരു സ്റ്റെപ്പിൽ കയറിയിട്ട് ലോകത്തിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ് മഹാത്മാഗാന്ധി. അപ്പോൾ ആലോചിച്ച് നോക്കുക, എട്ട് സ്റ്റെപ്പ് കയറിയാൽ നമ്മളിവിടെ എത്തും.
മരണവും സമാധിയും തമ്മിൽ വളരെ ചെറിയൊരു ബന്ധമേ ഉള്ളൂ.
ചെറിയൊരു വ്യത്യാസമുള്ളൂ, ഒരു marginal difference.
ഉം.
Swami Rama living with Himalayan masters എന്നൊരു പുസ്തകമുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ വിസിറ്റിംഗ് കാർഡാണെന്നാണ് പറയാം. അതിനകത്തെല്ലാം ഉണ്ട്. സ്വാമി രാമ എന്ന് പറയുന്നത് ഒരു എം ബി ബി എസ് പഠിച്ച ഒരാൾ,
ഉം.
കാഞ്ചി കാമകോടിയുടെ ശങ്കരപീഠത്തിൻ്റെ ഒരു അധിപനാവുക എന്ന് പറയുന്നതാണ് ഭാരതത്തിലുള്ള ഹിന്ദുക്കളുടെയൊക്കെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. ആ സ്ഥാനം ഉപേക്ഷിച്ച ഏക വ്യക്തി.
ഉം.
അത് കിട്ടിയതിന് ശേഷം അത് വേണ്ടാന്ന് പറഞ്ഞു വിട്ടുപോയി. സമാധി പഠിപ്പിക്കാൻ, ആ സമാധി എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചിട്ടേ ഇല്ല.
ഉം.
കാരണം സമാധി ആരെയും ആർക്കും പഠിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ സമാധി മാസ്റ്റർ എന്ന പേരുണ്ടെങ്കിലും ആകെ പഠിപ്പിക്കുന്നത് സൈലൻസ് ആണ്.
ഉം.
How to be silent. ഇപ്പോൾ സമാധി മാസ്റ്റർ എന്നുള്ള വാക്കുപയോഗിക്കുന്നുണ്ട്, മെഡിറ്റേഷൻ മാസ്റ്റർ എന്നുള്ള വാക്കുപയോഗിക്കും. അത് ജനങ്ങൾക്ക് പൊതുവെ അറിയുന്നൊരു വാക്കായതുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്.
ഉം.
അവരുടെ രാമയുടെ അടുത്ത ശിഷ്യനാണ് മഹാമണ്ഡലേശ്വർ സ്വാമി വേദഭാരതി.
ഉം.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഞാൻ.
ഉം.
അപ്പോൾ ഋഷികേശിലുള്ള രാമ ആശ്രമത്തിൻ്റെ സമാധി മാസ്റ്ററാണ് ഞാൻ, ആ ഒരു ട്രഡീഷനിൽ.
ഉം.
പക്ഷേ എന്താണ് സമാധി എന്നുള്ള ചോദ്യത്തിന് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെഡിറ്റേഷൻ എന്നുള്ളൊരു നോർമൽ ടെർമിനോളജിയാണ് എല്ലാവരും അറിയുക.
ഉം.
അതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം സൈലൻസ് എന്നാണ്. എന്താണ് സൈലൻസ്, എന്താണ് സമാധി എന്നാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അഷ്ടാംഗ യോഗത്തിൽ എട്ടാമത്തെ സ്റ്റെപ്പാണ്.
ഉം.
ഏറ്റവും താഴത്തെ സ്റ്റെപ്പാണ് യമ.
ഉം. ഉം.
യമ എന്ന് പറഞ്ഞാൽ നോൺ വയലൻസ് എന്നാണ്.
ഉം.
നോൺ വയലൻസിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ ലോകത്തിൻ്റെ പ്രവാചകനായി മാറിയ ഒരാളാരാ? മഹാത്മാഗാന്ധിയാണ്.
ഉം. ഉം.
നോൺ വയലൻസാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ.
അതെ അതെ. ആ.
അപ്പോൾ ഒരു സ്റ്റെപ്പിൽ കയറിയിട്ട് ലോകത്തിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ് മഹാത്മാഗാന്ധി.
ഉം.
അപ്പോൾ ആലോചിച്ച് നോക്കുക, എട്ട് സ്റ്റെപ്പ് കയറിയാൽ നമ്മളിവിടെ എത്തും അല്ലേ?
അതെ. ഉം.
പിന്നെ വേണ്ടത് നിയമമാണ്. യമം എന്ന് പറഞ്ഞാൽ നോൺ വയലൻസ്.
ഉം.
നോൺ വയലൻസ് എന്ന് പറഞ്ഞാൽ ആരോടും ദേഷ്യപ്പെടില്ല എന്നല്ല. ഞാൻ ദേഷ്യപ്പെടുമ്പോഴും എൻ്റെ ഹാർട്ട് ബീറ്റിൽ ചേഞ്ചൊന്നുമില്ല.
ഉം. ഉം.
ഞാൻ സമാധാനത്തോടു കൂടിയാണ് പറയുന്നത്. നമ്മളിപ്പോൾ ചിലർ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് വഴക്ക് പറയേണ്ടി വരും. ഒരു നാടകത്തിൽ നമ്മൾ ഒരാളുടെ ദേഷ്യപ്പെടുന്നൊരു ഡയലോഗ് പറയുന്നു, അയാളുടെ ഉള്ളിൽ ദേഷ്യമുള്ളതുകൊണ്ടാണോ?
ഉം.
അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ആരോടെങ്കിലൊക്കെ പെരുമാറുമ്പോഴൊക്കെ അഭിനയിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന നോൺ വയലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് യമ.
ഉം.
നിയമം എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻഡ്. നമുക്കൊരു കൃത്യമായ നിയമമുണ്ട്. നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യമായിട്ട് രാവിലെ ഭക്ഷണം കഴിക്കുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക എന്നല്ല. നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് ചെയ്യുന്നതിനാണ് നിയമം എന്ന് പറയുക.
നിയമം.
യമ നിയമ. ആസന ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ്.
ഉം.
സുഖ ആസനമാണ് ഈ എൻ്റെ ഇരിപ്പ്.
ഉം.
കാല് തലയിൽ വെച്ചിട്ടിരിക്കുന്നതോ തലകുത്തി നിൽക്കുന്നതോ ഇതൊക്കെയാണ് ഇപ്പോൾ യോഗാസനം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്.
ഉം.
അതൊന്നും ആസനങ്ങളുടെ അഷ്ടാംഗ യോഗത്തിലുള്ള ആസനങ്ങളിൽ തലകുത്തി നിൽക്കുന്നതൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ എനിക്ക് സുഖമായിട്ട് എനിക്ക് കംഫേർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് എൻ്റെ സുഖ ആസനം.
ഉം.
അത് ഞാൻ കിടക്കുന്ന സമയത്ത് ശവാസനത്തിലിരിക്കുന്നതും എനിക്ക് എല്ലായ്പ്പോഴും അങ്ങനെ കിടന്നാലോ മനുഷ്യൻ ഒന്നിനും കൊള്ളാത്തവനാവും. അപ്പോൾ എനിക്ക് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണോ, എൻ്റെ പണി ചെയ്യാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണോ.
ഉം.
ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് പുറത്ത് പണിയെടുക്കുന്ന ഒരാളാണ്. ആ ഫിസിക്കൽ എക്സർസൈസ് ഞാനിപ്പോൾ ചെയ്യേണ്ട കാര്യമില്ല, കാരണം എൻ്റെ പണി അതല്ല.
ഉം.
അവിടെ പണിയെടുക്കേണ്ടവൻ അത് ചെയ്യാൻ പറ്റണം. എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക പഠിപ്പിക്കുക എന്നുള്ളൊരു നിലയിലാണ് ഞാൻ പോകുന്നത്. അത് ചെയ്യാൻ എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് എത്ര സമയവും ചെയ്യാൻ പറ്റിയാൽ ഞാൻ ആസനം പഠിച്ച ആളായി.
ഉം. അപ്പൊ ഈ യോഗ അതിനകത്ത് പെടു ഉൾപ്പെടില്ലേ?
എനിക്ക് ആ ഇതൊക്കെ യോഗയുടെ ഭാഗമാണ്. നമ്മൾ സാധാരണ യോഗ എന്ന് പറയുമ്പോൾ ഫിസിക്കൽ എക്സർസൈസ് മാത്രമേ കാണും.
ഉം.
മൂന്നാമത്തെ ലെവലിലുള്ള എനിക്ക് സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എൻ്റെ ശരീരത്തെ പ്രാവർത്തികമാക്കാൻ സാധിക്കുമെങ്കിൽ ആ എക്സർസൈസിനെയാണ് യോഗാസന എന്ന് പറയുക.
ഉം.
എന്തിനുള്ള യോഗാണത്? എൻ്റെ ആവശ്യങ്ങൾ ഏറ്റവും ഉന്നത തലത്തിലേക്ക് എത്തിച്ചിട്ട് ഭഗവാന് തുല്യമായിട്ട് എത്താൻ സാധിക്കണം. പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് എന്നാണ്.
ഉം.
ഏതാ സുപ്രീം പേഴ്സണാലിറ്റി? ഭഗവാൻ.
ഉം.
അപ്പോൾ ഭഗവാന് തുല്യമായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് കൃഷിയായാലും ക്ലാസ്സായാലും പാട്ട് പാടുന്നതായാലും ആ അവസ്ഥയിൽ എനിക്ക് ഏതാണോ സുഖമായിട്ടുള്ള എൻ്റെ ശാരീരികമായ പൊസിഷൻ, ആ പൊസിഷനിൽ തന്നെ ഇരുത്തുന്നതാണ് യോഗാസനം.
ഉം. ഉം.
യമ നിയമ ആസന പ്രാണായാമം.
ഉം.
അത്യാവശ്യമായിട്ട് വേണ്ടത് ശ്വാസക്രമമാണ്. പ്രാണായാമേന യുക്തേന സർവരോഗ സമാരഹ അയുക്താഭ്യാസ യോഗേന സർവരോഗ സമുദ്ഭവ. ഹഠയോഗ പ്രതിപിക്കാണ്. ഞാൻ നന്നായിട്ട് ശ്വസിക്കാൻ പഠിച്ചാൽ ഒരു അസുഖവും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റും.
ഉം.
തെറ്റായിട്ട് ശ്വസിച്ചാൽ എല്ലാ അസുഖങ്ങളും വരികയും ചെയ്യും. പലരും പഠിപ്പിക്കുന്നുണ്ട് പല സ്ഥലത്തും, ഒരു മൂക്ക് മാത്രം അടച്ചിട്ട് വലിക്കാൻ.
ഉം.
ഇവിടെയൊക്കെ ഒരു മൂക്ക് മാത്രമായിട്ട് പിന്നെ കൊച്ചിയിലൊക്കെ വലിച്ചാലുണ്ടല്ലോ കംപ്ലീറ്റ് പൊല്യൂഷനുള്ളിൽ കയറും, ആൾക്ക് പിന്നെ എല്ലാ അസുഖവും വരും.
ഉം. ഉം. ഉം.
അപ്പോൾ പ്രാണായാമം ഇന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ശ്വസിക്കാവൂ എന്നൊക്കെ ഒരു നിയമമുണ്ട്.
ഉം.
എല്ലാം ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് ഹിമാലയത്തിൽ ചെയ്തിരുന്നൊരു പ്രാക്ടീസ് ഞാൻ എവിടെ ചെയ്യരുത്? പൊല്യൂട്ടഡ് ആയിട്ടുള്ളൊരു സിറ്റിയിൽ ചെയ്യരുത്.
ഉം. ഉം.
ഇതൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ ശ്വാസത്തെ ഞാൻ ക്രമീകരിക്കുമ്പോഴാണ് പ്രാണായാമം.
ഉം.
യാമം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ആണ്. പ്രാണത്തെ യാമം ചെയ്യുക, ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ്. അപ്പം നമ്പർ ഓഫ് ഫ്രീക്വൻസി കുറയും.
ഉം.
അപ്പം നല്ലപോലെ ശ്വസിക്കാൻ പറ്റുമ്പോൾ എടുക്കുന്ന സമയത്ത് എനിക്ക് ഫില്ല് ചെയ്യുന്നത് ഒരു three thousand to five thousand M L ആണെങ്കിൽ, അപ്പോൾ എൻ്റെ ഫ്രീക്വൻസി ലെവൽ ഇൻ which ഞാൻ ശ്വസിക്കുന്നതിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതിനാണ് യാമെന്ന് പറയാം.
ഉം.
അതിനെ ഡിസ്റ്റൻസ് ചെയ്യാൻ പറ്റണം. നമുക്ക് ടെൻഷൻ അടിക്കുമ്പോൾ എന്ത് ചെയ്യും? ബ്രീത്തിങ് കൂടും.
ഉം. കൂടും. ഉം.
When you have more curry, when you eat more, when you are in a hurry, when you are in a worry, your breathing rate will change എന്ന് പറയാം. ഇതെല്ലാം ഇല്ലാതെ നമുക്കൊരു സാത്വികമായിട്ടുള്ള ലെവലിൽ പോകണമെങ്കിൽ ആ ലെവലിലെത്തണം. അപ്പോൾ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം.
ഉം. ഉം. ഉം.
നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം ശ്രദ്ധയില്ലായ്മയാണ്. ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല. എന്താ കാരണം? ഇന്ദ്രിയങ്ങൾ അവിടെ ഇവിടെയൊക്കെ അനാവശ്യമായിട്ടുള്ളതാണ് കേൾക്കുന്നത്, അനാവശ്യമായിട്ടുള്ളതാണ് കാണുന്നത്. ഞാൻ കണ്ടാലും പ്രോസസ്സ് ചെയ്യാതെ വിടാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ എനിക്കുണ്ടെന്ന് വിചാരിക്കാം.
ഉം.
പല ശബ്ദങ്ങളും ഉണ്ടാവും. നമുക്കത് പറ്റുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറ്റും. ഇപ്പം നല്ല സിറ്റിയിൽ നമ്മൾ രണ്ടാൾ കൈപിടിച്ച് വർത്തമാനം പറഞ്ഞ് പോകുന്ന സമയത്ത് ഒരു മിനിറ്റ് സൈലൻ്റായിട്ട് നമ്മൾ സംസാരിക്കാതെ ശ്രദ്ധിച്ചാട്ടെ എന്തൊക്കെ കോലാഹലങ്ങളുണ്ടാവും.
അതെ.
എന്നാലും ഞാൻ സംസാരിക്കുന്നത് അവർക്കും കേൾക്കാം, അവർ സംസാരിക്കുന്നത് എനിക്കും കേൾക്കാം. അപ്പോൾ ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ ഷട്ട് ചെയ്തിട്ട് ഒരാളെ മാത്രം ശ്രദ്ധിക്കാനുള്ള നമ്മളെ കഴിവ് നമുക്കുണ്ട്.
ഉം.
വേണമെങ്കിൽ നമുക്ക് സാധിക്കും. അത് എല്ലാ ഇന്ദ്രിയങ്ങളിലും നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മളെവിടെ എത്തി? പ്രാണായാമം കഴിഞ്ഞാൽ പ്രത്യാഹാരം, ആ പ്രത്യാഹാരത്തിലേക്ക് എത്തി.
ഉം. ഉം. ഉം.
അങ്ങനെ പ്രത്യാഹാരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്ത് പറ്റും? ശ്രദ്ധിക്കാൻ പറ്റും ഒരു കാര്യത്തിൽ.
ഉം.
ആ ശ്രദ്ധ വരുന്ന സമയത്ത് എനിക്ക് ഏതിലാണോ എനിക്ക് ലയം പ്രാപിക്കേണ്ടത് അതിൽ മാത്രം ലയിച്ചു ചേരാൻ പറ്റും. അങ്ങനെ ലയിച്ചു ചേരാൻ പറ്റുമ്പോഴാണ് ധ്യാനത്തിലേക്ക് എത്തുക.
ഉം. ഉം. അപ്പൊ ഈ ധ്യാനത്തിന്റെ അടുത്ത സ്റ്റെപ്പാണ് ഈ സമാധി എന്ന് പറയുന്നത്.
അപ്പം ധാരണ, ആ ധാരണ കഴിഞ്ഞു, ധ്യാനം കഴിഞ്ഞു.
ഉം.
ധാരണ എന്ന് പറഞ്ഞാൽ ഫോക്കസ്.
ഉം.
ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ സംസാരിക്കുന്നത് മാത്രം ഞാൻ കേൾക്കുന്നു, അത് ധാരണ.
ഉം.
ധ്യാനം എന്ന് പറയുന്നത് അത് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുന്നു, അതിൻ്റെ കണ്ടന്റ് ഫുൾ മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുക.
ഉം. ഉം.
ആ ധ്യാനം കഴിഞ്ഞ് എൻ്റെ പഠനം എൻ്റെ ധ്യാനമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മറ്റൊന്നിലും ഫോക്കസ് ചെയ്യാത്ത കാര്യം മാത്രം ഞാൻ ശ്രദ്ധിക്കുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പാണ് സമാധി. ആ സമാധിയിൽ എന്താവും? ഞാൻ എല്ലാം കൃത്യമായിട്ട് പഠിച്ചു, എൻ്റെ ഇന്ദ്രിയങ്ങളൊക്കെ എൻ്റെ കൺട്രോളിലാണ്, ഫിസിക്കലി സ്ട്രോങ് ആണ്, പ്രാണായാമം പഠിച്ചതുകൊണ്ട് എനിക്ക് ഒരു അസുഖവുമില്ല, നല്ല സൈലൻ്റ് ആയിട്ടുള്ള മനസ്സാണ്, വയലൻ്റ് ആവുന്നേ ഇല്ല, യമം, എൻ്റെ ഫിസിക്കൽ പ്രോബ്ലംസ് ഒന്നും എനിക്കില്ല. അപ്പോൾ physically fit, emotionally fit, intellectually sharp, socially active, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് എത്താൻ പറ്റുന്നൊരു സ്ഥിതിയാണ് സ്പിരിച്വാലിറ്റി.
ഉം.
ആ സ്പിരിച്വാലിറ്റിയിൽ എത്തുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഞാൻ എത്തിപ്പെടുന്നൊരു സ്ഥലമാണ് സമാധി.
ഉം. ഉം.
എന്താ അതിനർത്ഥം? അമ്മ ദോശയിടുന്ന സമയത്ത് റൗണ്ടാക്കിയിട്ട് പരത്താൻ ആരും പറഞ്ഞു കൊടുക്കണ്ട, അറിയാതെയാവും.
ഉം.
ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ചവിട്ടേണ്ടതും ക്ലച്ച് ചവിട്ടേണ്ടതും ചിന്തിച്ചിട്ടേ അല്ല, എല്ലാം കാഷ്വലായിട്ട് എല്ലാം ഫ്രീ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എനിക്ക് ഏത് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിൽ ഒരാളെത്തുമ്പോൾ അതിനെയാണ് സമാധി എന്ന് പറയുക. സമാധിസ്ഥസ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് ഭഗവത്ഗീതയിൽ അർജുനോട് പറയുന്നുണ്ട്.
ഉം. ഉം.
ഈ വില്ലാളി വീരനായ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ ടെൻഷൻ അടിക്കണോ, ഇത് ചെയ്യോ, ചെയ്യാൻ പറ്റുമോ, ഇമോഷണലി കൺട്രോൾ ആവാൻ പറ്റുന്നില്ല. സമാധിസ്ഥസ്യ കേശവ, എന്ത് ചെയ്യണം?
ഉം.
സമാധിസ്ഥസ്യ ലെവലിലേക്ക് എനിക്ക് പോകാൻ പറ്റുമോ, ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് അർജുനോട് ചോദിക്കേണ്ടത്.
ഉം.
സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ, ആ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് സംസാരിക്കുക. ദുഃഖേഷു അനുദിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീത രാഗ ഭയ ക്രോധ, ഇതൊന്നുമില്ലാത്ത അവസ്ഥയിൽ എൻ്റെ മനസ്സിന് ഒരു കോളിളക്കമില്ലാതെ വളരെ കാഷ്വലായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, I am not even worried about the consequence of what is have going to happen. ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്ത് ഇതിൻ്റെ ഫലം എന്താവുന്നൊന്നും ഞാൻ ആലോചിക്കാറില്ല. അങ്ങനെ ആലോചിക്കാതെ ഏതെങ്കിലും കാര്യങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാൽ അതിൽ സമാധിയായി.
ഉം. ഉം.
കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ ഒരു ആത്മീയ പുരുഷൻ, ഒരു സ്പിരിച്വൽ മാൻ കൈവല്യാവസ്ഥയിൽ തുര്യാവസ്ഥയിൽ ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് സമാധി എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എത്താം. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇലക്ട്രോ എൻസിലോഗ്രാഫ് വെച്ചിട്ട് എന്നെ ടെസ്റ്റ് ചെയ്താൽ എൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നതായിട്ട് കാണുകയില്ല.
ഉം. ഉം.
സ്ട്രെയിറ്റ് ലൈനാണ്. ഞാൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുമ്പോഴും ഇല്ല.
ഉം.
ഇപ്പം നല്ല പാട്ടുകാരൻ പാട്ട് പാടുന്ന സമയത്ത് ആലോചിച്ച് ലിറിക്സ് ആലോചിച്ചിട്ടല്ല പാടുക, അങ്ങനെ അങ്ങോട്ട് വരികയാണ്.
അപ്പം നമ്മളുടെ ഡേ ഡെയിലി എല്ലാവരും തന്നെ കടന്നു പോകുന്ന ഒരവസ്ഥയാണ്, നമ്മൾ അറിയാറില്ല.
അങ്ങനെ വരുന്ന ആണ്. പക്ഷെ പല കാര്യങ്ങളിലും അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മളെത്തി. ഒരു ടെൻഷനും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ സമാധിസ്ഥനായി.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.